നമസ്കാരം. ഇളകിമറിയുന്ന കടലിന് തുല്യമായിരിക്കുന്നു കേരള രാഷ്ട്രീയം, പ്രത്യേകിച്ച് ഭരണപക്ഷ രാഷ്ട്രീയം എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഷ്ട്രീയത്തിലുണ്ടായിരിക്കുന്ന ഈ കോളിളക്കങ്ങൾ ഏതൊക്കെ സംഭവ വികാസങ്ങൾക്ക് വഴിവെക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ ചാണക്യന്മാർ പോലും. തൃശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി ആർ എസ് എസുമായി ചില ചർച്ചകൾ നടത്തുവാൻ പിണറായി വിജയന്റെ ആശീർവാദത്തോടുകൂടി A D G P M R Ajith Kumar കേരളത്തിന്റെ ചുമതലയുള്ള R S S general secretary Dattatreya ഹൊസബല്ലയെ തൃശൂരിൽ കണ്ടിരുന്നു എന്നുള്ള വിവാദങ്ങൾ ഇപ്പോൾ ഏറെ കത്തുപിടിച്ചു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതിയാണ് A D G P M R Ajith Kumar തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ, അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഒരു അകന്ന ബന്ധുവായ ജയകുമാറുമായി തന്നെയാണ് A D G P M R Ajith Kumar Dattatreya ഹൊസബല്ലയെ കാണാൻ പോയത് എന്നുള്ള വിവാദ പരാമർശങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി തൃശൂർ ബി ജെ പിക്ക് വച്ചുമാറിക്കൊണ്ട് മകളുടെ പേരിലുള്ള ഇ ഡി അന്വേഷണവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷണവുമെല്ലാം ഒഴിവാക്കി മകൾ വീണ വിജയനെ രക്ഷിച്ചെടുക്കുക എന്നുള്ള ഒരു ദൗത്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഒരു നീക്കുപോക്ക് ഉണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്തു നിന്നും ഉയരുന്ന കലാപ കലുഷിതമായ ചില മുറവിളികൾ. ഇത് തന്നെയാണ് ഈ വീഡിയോവിന്റെ ആമുഖത്തിലും പറഞ്ഞത്. അതായത് ഇളകിമറിയുന്ന കടലിന് തുല്യമായിരിക്കുന്നു ഭരണപക്ഷ രാഷ്ട്രീയം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയായ ബിനോയ് വിശ്വം കൃത്യമായി ഉന്നം വയ്ക്കുന്നത് പിണറായി വിജയൻ എന്ന നേതാവിലേക്ക് തന്നെയാണ്. തന്റെ മകളെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ തൃശൂർ ബി ജെ പിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ചില സന്ധിയുണ്ടാക്കി എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറയാതെ പറഞ്ഞു വയ്ക്കുന്നതും. അഥവാ അത് തന്നെയാണ് കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉയർന്നു പൊങ്ങുന്ന ഏറ്റവും വലിയ വിവാദവും ശബ്ദക്കൊടുങ്കാറ്റും. എന്നാൽ ഈ വിഷയത്തിൽ പി വി അൻവർ എന്ന ഭരണപക്ഷ എം എൽ എ വലിയ ചില പരാമർശങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. അതായത് തൃശൂർ പൂരം കലക്കിയതിന് പിറകിൽ ബി ജെ പി ആണ് എന്ന് ആക്ഷേപിക്കുമ്പോഴും തൃശൂർ പൂരം കലക്കുന്നതിന് മുമ്പ് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബല്ലയെ A D G P M R Ajith Kumar സന്ദർശിച്ചിരുന്നു എന്ന് പി വി അൻവർ എടുത്തെടുത്തു പറയുമ്പോൾ പി വി അൻവറിന് കൃത്യമായി അറിയാം A D G P M R Ajith Kumar തന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയല്ല ദത്താത്രേയ ഹൊസബല്ലയെ കണ്ടതെന്ന്. അത് കൃത്യമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്. ആ ലക്ഷ്യത്തിന്റെ പുറകിൽ ആരായിരുന്നു, ആർക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് കൃത്യമായി പി വി അൻവറിന് അറിയാം. പി വി അൻവർ ഇതിലൂടെ ഉന്നം വയ്ക്കുന്നത് ഒരു കാരണവശാലും A D G P M R Ajith കുമാറിനെയല്ല, മറിച്ച് A D G P M R Ajith കുമാറിനെ ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബല്ലയുടെ അടുത്തേക്ക് പറഞ്ഞയച്ച പിണറായി വിജയനെ തന്നെയാണ് പി വി അൻവർ ഉന്നം വയ്ക്കുന്നത് എന്നാണ് കൃത്യമായി ഇതിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകർ വേർതിരിച്ചെടുക്കുന്ന കാര്യം. ഇത് തന്നെയാണ് എം വി ഗോവിന്ദനും ലക്ഷ്യമാക്കുന്നത്. പി വി അൻവർ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദന് കൊടുത്ത പരാതി, അതായത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കും അതായത് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയും എ ഡി ജി പിയുടെ സംഘത്തിൽപ്പെട്ട ചില I P S ഉദ്യോഗസ്ഥരും കൂടി ചേർന്ന് കോഴിക്കോട് വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിലും സ്വർണം പൊട്ടിക്കൽ കേസിലും ലഹരി മാഫിയ സംഘത്തിലും അതുവഴി ചില കൊലപാതകങ്ങളിലുമെല്ലാം പ്രതികളായിരിക്കുന്നു എന്നതിന് തന്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട്. ഇത് കൃത്യമായി തന്നെ അന്വേഷിക്കപ്പെടണം എന്നാണ് പി വി അൻവർ പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദന് കത്ത് നൽകിയിരുന്നത്. ഈ കത്ത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും നൽകിയിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ വരെ അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നതിനാൽ ഒരു കാരണവശാലും പിണറായി വിജയൻ ഇത്തരത്തിൽ ഒരു പരാതി കൊടുത്താൽ അത് പി ശശിയുടെ കയ്യിൽ എത്തിച്ചേരും, ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ പി വി അൻവർ പിണറായി വിജയനും എം വി ഗോവിന്ദനും ഈ പരാതി കൊടുക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചുകൂട്ടി ഒരു പത്രസമ്മേളനം നടത്തുകയും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അത്രയും സർക്കാരിനെതിരെയും സർക്കാരിന്റെ ചില ഉദ്യോഗസ്ഥർക്കെതിരെയും കൃത്യമായ രീതിയിൽ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പി വി അൻവറിന്റെ പത്രസമ്മേളനം. ഇതിനുശേഷം തന്നെയാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും പി വി അൻവർ കത്ത് കൊടുത്തത്. എന്നാൽ പി വി അൻവറിന്റെ കത്തിൽ പരാമർശിച്ചിരിക്കുന്ന വിവരങ്ങൾ പാർട്ടി അന്വേഷിക്കും എന്നാണ് ഇന്നലെ എം വി ഗോവിന്ദൻ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. മാധ്യമ സമ്മേളനം നടത്തുന്നതിനിടയിലാണ് പി വി അൻവറിന്റെ പരാതിയെ അവഗണിക്കത്തക്കതല്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും പി വി അൻവറിന്റെ പരാതിക്ക് അടിസ്ഥാനമായ കാര്യങ്ങളിൽ ഏറ്റവും ഗുരുതരമായ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബല്ലയെ A D G P M R Ajith Kumar സന്ദർശിച്ചത്. ഈ സന്ദർശന ഉദ്ദേശം അല്ലെങ്കിൽ അതിന്റെ ദൗത്യം പിണറായി വിജയന് വേണ്ടി തന്നെയായിരുന്നു എന്നുള്ളത് എം വി ഗോവിന്ദന് കൃത്യമായി അറിയാം. അതുകൊണ്ട് പിണറായി വിജയൻ എന്ന വമ്പനെ, വമ്പൻ സ്രാവിനെ വീഴ്ത്താൻ കിട്ടുന്ന ഈ അവസരം കൃത്യമായി തന്നെ എം വി ഗോവിന്ദൻ വിനിയോഗിക്കുന്നു. പി വി അൻവറിന്റെ ഈ പരാതിയിന്മേൽ കൃത്യമായ അന്വേഷണം നടക്കും, പാർട്ടി തല അന്വേഷണം നടക്കും എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ ഏതെങ്കിലും കാരണവശാൽ പിണറായി വിജയന്റെ പോലീസുകാരെ, പ്രത്യേകിച്ച് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെയും എ ഡി ജി പിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെയും വെച്ച് ഇത്തരം പരാതികൾ അന്വേഷിച്ച് പിണറായിക്ക് അനുകൂലമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ എം വി ഗോവിന്ദൻ തന്നെ പറയുന്നു, പാർട്ടി തലത്തിൽ ഇതിനൊരു അന്വേഷണം നടത്തുന്നു എന്ന് പറയുമ്പോൾ പിണറായി വിജയനെ തന്നെയാണ് എം വി ഗോവിന്ദനും ഉന്നം വയ്ക്കുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനിടയിൽ പി വി അൻവറിന്റെ പുറകിലുള്ള ശക്തികൾ കണ്ണൂർ ലോബി തന്നെയാണ് എന്ന് പിണറായി വിജയനും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പി ജയരാജനും ശൈലജ ടീച്ചറും എം വി ഗോവിന്ദനും പഴയ കോടിയേരി ബാലകൃഷ്ണൻ ഗ്രൂപ്പിന്റെ വക്താവായിരുന്ന സ്പീക്കർ ഷംസീറുമെല്ലാം ഈ ഗ്രൂപ്പിൽ ഒന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഗ്രൂപ്പിന്റെ ഏത് തരത്തിലുള്ള ആക്രമണത്തെയും നേരിടുവാൻ വേണ്ടി പിണറായി വിജയനും കോപ്പ് കൂട്ടുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പി വി അൻവറിനെ മുൻനിർത്തി എം വി ഗോവിന്ദൻ ഉൾപ്പെടെയുള്ള കണ്ണൂർ ലോബി തന്നെയാണ് ഇപ്പോൾ കളിക്കുന്നത്. അതിന്റെ കൃത്യമായ ഉദ്ദേശം വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പിണറായി വിജയന് ഒരു കാരണവശാലും മേൽക്കൈ ഉണ്ടാകാൻ പാടില്ല. പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കളിക്കുന്ന കളികളെല്ലാം ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് ചവിട്ടി ഒതുക്കി പൊളിച്ച് അടക്കി കത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയാണ് പി വി അൻവറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് എം വി ഗോവിന്ദൻ ചെയ്യുന്നത്. സി പി എമ്മിന്റെ മാമൂലനുസരിച്ചിട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആരായിരിക്കുന്നുവോ അവരായിരിക്കും പിന്നീട് വരുന്ന മുഖ്യമന്ത്രി പദത്തിൽ ഉണ്ടായിരിക്കുക. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയായിരിക്കും മിക്കവാറും മുഖ്യമന്ത്രിയാകുക. അങ്ങനെയാണെങ്കിൽ ഇനിയും ഇടതുപക്ഷത്തിന് കേരളത്തിൽ ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് കുപ്പായം അടിച്ചിരിക്കുന്ന എം വി ഗോവിന്ദന് തീർച്ചയായും പിണറായി വിജയനെയും പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും ചവിട്ടി ഒതുക്കി തള്ളേണ്ടതുണ്ട്. അതിനുവേണ്ടി പി വി അൻവറിനെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന കളിയാണ് ഇതെല്ലാം. ഈ കളികൾക്ക് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് കണ്ണൂർ ലോബിയാണെന്നറിയുമ്പോൾ അവർക്ക് മുന്നിൽ പി വി അൻവർ വരുമ്പോൾ അൻവറിനും ഒരു മന്ത്രിസ്ഥാനം തന്നെയായിരിക്കും ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കുക എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് അൻവർ ഈ കളിയിലൂടെ ഉന്നം വയ്ക്കുന്നത് എം ആർ അജിത് കുമാറിനെ മാത്രമല്ല, അഥവാ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയെ മാറ്റുവാൻ വേണ്ടി അൻവർ ഇത്തരത്തിൽ ചില കളികൾ കളിക്കേണ്ടതിന്റെ ആവശ്യമില്ല. മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ പാർട്ടിക്കോ ഒരു നോട്ടീസ് കൊടുത്താൽ മാത്രം മതിയാവും, അല്ലെങ്കിൽ ഒരു പരാതി കൊടുത്താൽ മാത്രം മതിയാകും എന്നിരിക്കെ പിന്നെ എന്തിനാണ് പി വി അൻവർ കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തെ ഇളക്കി മറിക്കുന്ന തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തുകയും ആ പത്രസമ്മേളനത്തിന് ശേഷം മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും പരാതി കൊടുത്തത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് അൻവറിന്റെ ഉദ്ദേശം കൃത്യമാണ്. A D G P M R Ajith കുമാറിനെയല്ല അൻവർ ലക്ഷ്യം വെക്കുന്നത്, അതിലും വലിയ കൊമ്പൻ സ്രാവുകളെ തന്നെയാണ്. ഇതിന് കൂട്ടായി ഇപ്പോൾ പി വി അൻവറിന്റെ പുറകിൽ മുൻ സംസ്ഥാന മന്ത്രിയായ കെ ടി ജലീലും പിന്തുണയുമായി എത്തിയിരിക്കുന്നു എന്നുള്ളത് ഏറെ സവിശേഷമായ ഒരു കാര്യം തന്നെയാണ്. അതായത് ഫലത്തിൽ കണ്ണൂർ ലോബിയുടെ ഭാഗമായി പി വി അൻവർ നിൽക്കുകയും എം വി ഗോവിന്ദനും പി വി അൻവറും കെ ടി ജലീലുമെല്ലാം അടങ്ങുന്ന ഒരു കുറുമുന്നണി പിണറായിക്കെതിരെ നീങ്ങുമ്പോൾ പിണറായി വിജയനെയും റിയാസിനെയും ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഇതിന് പുറകിൽ എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുംകാല രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.